നമസ്കാരം സുരേഷ് കൊച്ചാട്ടിൽ സർ.
നമസ്കാരം.
സർ, നമുക്കറിയാം MANIPUR രണ്ട് വർഷത്തോളമായി വലിയ പ്രശ്നങ്ങളിൽ പെട്ടുകിടക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് പരിഹരിക്കപ്പെട്ടു വരുന്നു. എന്തായാലും MANIPUR-ലെ ജനങ്ങളുടെ സാധാരണ ജീവിതം വീണ്ടും സാധ്യമാകേണ്ടതുണ്ട്. അതിന് നമ്മുടെ AMIT SHAH ഒരു ഹൈ ലെവൽ മീറ്റിംഗ് ഒക്കെ വിളിച്ചിരുന്നു. അദ്ദേഹം പ്രത്യേകമായി പറഞ്ഞത് ഈ റോഡുകൾ തുറക്കണം, മാത്രമല്ല അതിർത്തികൾ സുരക്ഷിതമാക്കണം, അപ്പൊ തന്നെ ഡ്രഗ് ട്രാഫിക്കിംഗ് അതിനൊരു കൃത്യമായ ഒരു കൺട്രോൾ വേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിൽ ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൂട്ടായ പ്രവർത്തനത്തിൽ MANIPUR-നെ എങ്ങനെ സാധാരണ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു? ഈ ഹൈ ലെവൽ മീറ്റിംഗിൽ എന്തെല്ലാം ചർച്ചയായി? കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇതിനെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്? താങ്കൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ മാധ്യമങ്ങൾ നയൻറ്റി പെർസെൻ്റ് ആയിട്ടുള്ള മാധ്യമങ്ങൾ MANIPUR-ൽ കത്തുന്നു, MANIPUR-ൽ പള്ളികൾ കത്തിക്കുന്നേ എന്ന് പറഞ്ഞ് കിടന്ന് കുറേ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് ഇവിടുന്ന് ഡെലിഗേഷനൊക്കെ അവിടെ പോയിരുന്നു. പ്രധാനമന്ത്രി എന്താണ് MANIPUR പോവാത്തത്, MANIPUR മുഖ്യമന്ത്രി രാജിവെക്കണം. അതിൽ രാജിവെച്ചത് ബിരേൻ സിംഗ് രാജിവെച്ചു. പക്ഷെ നമുക്ക് എല്ലാവരും അറിയാം, MANIPUR-ൽ മൂന്നാല് ഇഷ്യൂസ് ഉണ്ട് ലക്ഷ്മി മെയിനായിട്ട്. ഒന്ന് ഇല്ലീഗൽ ഇമിഗ്രേഷൻ. നമുക്ക് ഈ MANIPUR-ന്റെ ടോപ്പോഗ്രഫി അണ്ടർസ്റ്റാൻഡ് ചെയ്യണമെങ്കിൽ MANIPUR എന്ന് പറഞ്ഞാൽ ഇംഫാൽ, ഇംഫാലാണ് അവരുടെ തലസ്ഥാനം, സംസ്ഥാന തലസ്ഥാനം. ആ തലസ്ഥാനം ഒരു വാലിയിലാണ് ഇരിക്കുന്നത്. ഇംഫാലിൽ പോയി കഴിഞ്ഞാൽ നമ്മളറിയാം, നമ്മുടെ പ്ലെയിൻ ലാൻഡ് ചെയ്യുമ്പോഴൊക്കെ അതൊരു വാലിയിലൊക്കെയാണ്, ഒരു കുന്നുകളുടെ നടുക്കിലുള്ള ഒരു വാലിയാണ്, അവിടെയാണ് വന്ന് ലാൻഡ് ചെയ്യണത്. അപ്പോൾ ഈ ഇംഫാലും അതിൻ്റെ ചുറ്റുള്ള പ്രദേശം, അവിടെ എഴുപത് ശതമാനം MANIPUR-ലെ പോപ്പുലേഷൻ അവിടെയാണ് താമസിക്കുന്നത്. അവിടെയാണ് മേജർ ആയിട്ടുള്ള ആക്ടിവിറ്റി, എക്കണോമിക് ആക്ടിവിറ്റി ആയാലും എഡ്യൂക്കേഷണൽ ആയാലും ബിസിനസ് ആയാലും എന്തായാലും MANIPUR-ലെ മേജർ തലസ്ഥാനം ഇംഫാൽ, അവിടെയാണ് നടക്കുന്നത്. ഇപ്പൊ നമ്മൾ നോക്കി വരുമ്പോൾ നമ്മളൊരു MANIPUR എന്നുള്ള അങ്ങനെ ഒരു കണ്ടീഷൻ അല്ല, പക്ഷെ MANIPUR ആക്കിയിട്ട് MANIPUR-ലെ പോപ്പുലേഷൻ്റെ മെയിൻ പ്രോബ്ലം ഇല്ലീഗൽ ഇമിഗ്രേഷൻ ആണ്. അതൊരു നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്, എന്താണ് MANIPUR-ന്റെ ഇല്ലീഗൽ ഇമിഗ്രേഷൻ. ഞാൻ കുറെ ഫിഗേഴ്സ് പറഞ്ഞുതരാം. ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ ലക്ഷ്മി, ഈ ഇതിപ്പോ തുടങ്ങിയതല്ല, ഇത് കുറെ കാലം തുടങ്ങിയിട്ട്. MANIPUR-ന്റെ മെയിൻ പോപ്പുലേഷൻ ഇംഫാൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ എഴുപത് ശതമാനം ഇംഫാലിലാണ്, മുപ്പത് ശതമാനം കുന്നുകളാണ് ചുറ്റും, അത് മയൻമാർ ബോർഡർ വരെ പോകും. അവിടെ താമസിക്കുന്നതാണ് കുക്കീസ്. അപ്പോൾ മെയിൻലി ഈ മീറ്റീസ് എന്ന് പറഞ്ഞത് പണ്ടുള്ള ട്രൈബൽ പോപ്പുലേഷൻ ആയിരുന്നു. അവരാണ് ഒറിജിനൽ ഇൻഹാബിറ്റന്റ്, അവരെ രാജാക്കന്മാരായിരുന്നു പണ്ട് ഭരിച്ചിരുന്നത് MANIPUR. അത് എൺപ ഒരു എയ്റ്റീൻ ഹൺഡ്രഡ് തൊട്ട് MANIPUR ഒരു, MANIPUR എന്ന് പറയാൻ പറ്റില്ല, അന്ന് MANIPUR-ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടില്ല ബ്രിട്ടീഷുകാരുടെ കാലത്ത്. നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ ഏജൻസീസ് ആയിരുന്നു പേര്, N E F A, NEFA. അതിൽ ആസാം, ഇപ്പോഴത്തെ ആസാം, ഇപ്പോഴത്തെ ത്രിപുര, ഇപ്പോഴത്തെ മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ഇപ്പോഴത്തെ MANIPUR, എല്ലാം അതിലൊരു പാർട്ടായിരുന്നു. അപ്പൊ അന്ന് ബർമ്മ, മയന്മാർ അല്ല, അന്ന് ബർമ്മയായിരുന്നു. നമുക്കൊരു വലിയൊരു ബോർഡർ ആയിരുന്നു ബർമ്മ.
ഇപ്പൊ പണ്ട് തന്നെ ഈ രാജാക്കന്മാർ, മീറ്റി രാജാക്കന്മാർ MANIPUR ഭരിച്ചിരുന്ന സമയത്ത് അവർക്ക് ഈ പോപ്പുലേഷൻ, that is അവിടുന്ന് ബർമേന്ന് വരുന്ന പോപ്പുലേഷനായിട്ട് അവർക്ക് വലിയൊരു പ്രോബ്ലം ആയിട്ടായിരുന്നു. അവർ ബേസിക്കലി കൺവേർട്ടഡ് ക്രിസ്ത്യൻസ് ആണ് ആ സൈഡിലുള്ളത്. അവർ ഈ ബാപ്റ്റിസ്റ്റ് ക്രിസ്ത്യൻസ് ആണ് മോസ്റ്റ്ലി. Because അന്ന് ഈ സെക്കൻഡ് വേൾഡ് വാർ നടന്നപ്പോൾ അമേരിക്കയിൽ നിന്ന് കുറേ പ്രീസ്റ്റൊക്കെ വന്ന് ആ ഏരിയയിലുണ്ട്. അതാണ് നാഗാലാൻഡ് ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്രിസ്ത്യൻ പോപ്പുലേഷനായി മാറിയത്. അപ്പോൾ ഈ പ്രോബ്ലം എന്താ വന്നത്, ഈ മീറ്റീസ് എന്ന് പറഞ്ഞ ഹിന്ദു രാജാക്കന്മാരെ അവർക്കും ഈ കുക്കീസും തമ്മിൽ അടി അന്ന് തന്നെ, ഇപ്പോഴല്ല. അപ്പൊ നമ്മൾ ചോദിക്കും, ചിലപ്പോൾ വിചാരിക്കും MANIPUR ഇതാ ഇപ്പൊ തുടങ്ങിയതല്ല, ഇതൊരു നൂറ്റമ്പത് കൊല്ലം പഴക്കമുള്ള പ്രോബ്ലമാണ് MANIPUR. അപ്പൊ ഈ പോപ്പുലേഷനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അന്നത്തെ മീറ്റി രാജാക്കന്മാരെ എന്ത് ചെയ്തു തന്നെ നാഗാലാൻഡ് എന്നുള്ള നാഗാസിനെ കൊണ്ടു. അന്ന് നാഗാലാൻഡ് ഇല്ല, നാഗാസിനെ കൊണ്ടു. അവർ നല്ലൊരു വാറിയർ ക്ലാൻ, അവർ നല്ലൊരു എന്താ പറയുക ഫൈറ്റിംഗ് ടൈപ്പാണ്. ഇന്നും അത് ഇന്ത്യൻ ആർമിയുടെ വലിയൊരു നല്ലൊരു ഏറ്റവും ഫിയേഴ്സമായിട്ടുള്ള റെജിമെന്റ് നാഗാസ്, ഹെഡ് ഹണ്ടേഴ്സ് എന്നാണ് അവരെ വിളിക്കുന്നത്. തല വെട്ടിക്കൊണ്ടുവരിക, പണ്ടത്തെ അങ്ങനെയായിരുന്നു അവരൊരു ബാറ്റിൽ ഫീൽഡ്. ഈ നാഗാസിനെ കൊണ്ടുവന്ന് വെച്ചിട്ട് മീറ്റീസും കുക്കീസും നടുക്കിൽ നാഗാസിനെ വെച്ചു. അപ്പോൾ അവർ വാലിയിൽ ഇറങ്ങി വരില്ല, അവർ നിൽക്കുമ്പോൾ കുന്നിന്റെ മുകളിലാണ് നിൽക്കുക അവർ. അങ്ങനെ കുറെ കാലം നടന്നു. അവസാനം നമുക്കറിയാം, നമുക്ക് ഭാരതത്തിന് ഇൻഡിപെൻഡൻസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാ North East Frontier Agency divide ചെയ്ത് കുറെ സംസ്ഥാനങ്ങളാക്കി മാറ്റി. അങ്ങനെയാണ് MANIPUR ഒരു സ്റ്റേറ്റ് ആയിട്ട്. MANIPUR-ന്റെ മേജർ പ്രോബ്ലം ഇൻഫിൽട്രേഷൻ ആണ്. അത് ഈ കുക്കീസ് തന്നെ വന്നതെല്ലാം ബർമേന്നാണ്, അവർ ഇന്ത്യക്കാരല്ല അവർ. പക്ഷേ കുറെ കാലമായിട്ട് വന്ന കാരണം അവർക്ക് നാച്ചുറൽ അടുത്ത് സിറ്റിസൺഷിപ്പ് കിട്ടി. ഇതിലൊരു ഐറോണിക്കൽ ആയിട്ടുള്ള ഫാക്ടർ എന്താണെന്ന് പറഞ്ഞാൽ കുക്കീസിന് ട്രൈബൽ സ്റ്റേറ്റസ് കൊടുത്തു, പക്ഷെ അവിടുത്തെ ഒറിജിനൽ ഇൻഹാബിറ്റൻസ് ആയ മീറ്റീസിന് ട്രൈബൽ സ്റ്റേറ്റസ് കൊടുത്തു. നമുക്കറിയാം നോർത്ത് ഈസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ട്രൈബൽ ഏരിയ ആണ്. നാഗാലാൻഡിൽ ഫോർ എക്സാമ്പിൾ തൊണ്ണൂറ്റേഴ് ട്രൈബ്സ് ഉണ്ട്. അതിൽ ഒരു ട്രൈബ് മറ്റേ ട്രൈബായിട്ട് വർത്താനം പറയുന്ന ഡയലക്റ്റ് വേറെയാണ്, അവരുടെ ഫുഡ് ഹാബിറ്റ്സ് വേറെയാണ്, അവരുടെ ഡ്രസ്സിങ് സെൻസ് വേറെയാണ്. അവർ ഞാൻ പത്മനാഭയ്യ എന്നാണ് പണ്ടൊരു ഇന്റർക്ലർ ഉണ്ടായിരുന്നു, മീസോ നാഷണൽ ഫ്രണ്ടിൻ്റെ കൂടെ ടോക്സ് നടത്തിയ പണ്ടത്തെ ഒരു I P S I A S ഓഫീസറായിരുന്നു, civil service ഓഫീസറായിരുന്നു അങ്ങേര്. അദ്ദേഹമാണ് കംപ്ലീറ്റ് ടോക്സ് നടത്തി മീ MANIPUR-ലും മിസോറാമിലും നാഗാലാൻഡ്, പക്ഷെ മെയിൻലി മീസോ നാഷണൽ ഫ്രണ്ട് മിസോറാമിലുള്ള പ്രോബ്ലംസ് അദ്ദേഹം പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. നോർത്ത് ഈസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ട്രൈബ്സ് ആണ്, എല്ലാ സംസ്ഥാനങ്ങളിലും അവിടെ ട്രൈബുകളാണ് കൂടുതൽ, ഈവൻ അസാം തൊട്ട്. അപ്പൊ അവർക്ക് അവരുടെ ചില രീതി, ചില ഹാബിറ്റ്സ് ഒക്കെ ഉണ്ട്. അവർ ഒരു ട്രൈബ് മറ്റേ ട്രൈബായിട്ട് അധികം അടുത്ത് പോവില്ല, അവർ അധികം ഒരു കണക്ഷൻ ഇല്ല അവർ. ഈ പ്രോബ്ലം തുടങ്ങാൻ കാരണം MANIPUR-ൽ ഇപ്പോഴല്ല, ഞാൻ പറഞ്ഞ ഒരു നൂറ്റി അമ്പത് കൊല്ലം മുമ്പ് തുടങ്ങിയ ഒരു പ്രോബ്ലം. അന്ന് ബ്രിട്ടീഷുകാർക്ക് തന്നെ തലവേദനയായിരുന്നു എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യണം. പക്ഷെ അവസാനം നമുക്കറിയാം ഈ ലേറ്റസ്റ്റ് ഈ തുടങ്ങാൻ കാരണം മെയിൻലി അവിടെ അവിടുത്തെ ഹൈക്കോടതി ഒരു അതൊരു മലയാളി ജഡ്ജാണ്. അദ്ദേഹം പറഞ്ഞു ഈ മീറ്റീസ് ആണല്ലോ അവിടുത്തെ ഒറിജിനൽ ട്രൈബ്സ് അവിടുത്തെ, പക്ഷെ അവർക്ക് ഇന്ന് വരെ ഷെഡ്യൂൾ ട്രൈബ് സ്റ്റേറ്റസ് കൊടുത്തിട്ടില്ല, അവർക്ക് കൊടുക്കണം എന്ന് തന്നെ ഒരു ഓർഡർ കൊടുത്തു. അന്നാണ് ഈ കുഴപ്പം തുടങ്ങിയത്. കുക്കീസ് ഒരു പ്രൊസഷൻ എടുത്തു, കുറെ കത്തിക്കലുണ്ടായി, ഫയറിംഗ് ഉണ്ടായി. അത് കഴിഞ്ഞപ്പോൾ നമുക്കറിയാം എന്തൊക്കെ നടന്ന ലാസ്റ്റ് ഒന്നൊന്നര കൊല്ലമായിട്ട്. പക്ഷെ ഇപ്പോഴത്തെ AMIT SHAH-ന്റെ ഒരു പുതിയ ഇത് അജയ് ഭല്ല ആണ് ഇപ്പോഴത്തെ പുതിയ ഗവർണറാണ്.
ബിരേൻ സിംഗിന് ഉള്ള സമയത്തും അജയ് ഭല്ല വന്നിരുന്നു. പക്ഷെ ഒരു ഒരു ഒന്നൊന്നര കൊല്ലം, ഒരു കൊല്ലമായിട്ട് അദ്ദേഹത്തിന് അധികം പവർ ഇല്ല കയ്യിൽ. ഇതിൻ്റെ ഒരു യൂണിഫൈഡ് കമാൻഡ് എന്ന് പറയും, അതിൻ്റെ കമാൻഡ് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് യൂഷ്വലി. അതിൻ്റെ അർത്ഥം പട്ടാളം, that is army, C R P F, B S F, Assam Rifle. Assam Rifles technically home മിനിസ്ട്രിയുടെ അണ്ടറിലാണ് വരുന്നത്, പക്ഷെ അവരുടെ ഓപ്പറേഷണൽ കമാൻഡ് ഇന്ത്യൻ ആർമിയുടെ അടുത്താണ്. ആ ഈ എല്ലാ പാരാമിലിറ്ററി ഫോഴ്സസും അവരെല്ലാം കമാൻഡ്, യൂണിഫൈഡ് കമാൻഡ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരൊറ്റ അതോറിറ്റിക്കായിരിക്കും. അത് ഇതുവരെ ബിരേൻ സിംഗ് ആയിരുന്നു. ബിരേൻ സിംഗ് അത്ര ടഫായിട്ടുള്ള ആളായിരുന്നില്ല. Because ഒന്ന്, അദ്ദേഹം ഒരു മീറ്റിയാണ്, കുക്കീസ് എപ്പോഴും അദ്ദേഹത്തിനെ ട്രസ്റ്റ് ചെയ്തിരുന്നില്ല. പിന്നെ നമുക്കറിയാം ഈ അടിപിടിയൊക്കെ നടന്ന സമയത്ത് കുറേ ആയുധങ്ങളൊക്കെ ലൂട്ട് ചെയ്തിരുന്നു. ഈ ആർമറിയിൽ വന്നൊക്കെ തോക്കും ബോംബുകളൊക്കെ പൊക്കിക്കൊണ്ടുപോയി ഇവരൊക്കെ എല്ലാവരും, മീറ്റീസ് ആയാലും കുക്കീസ് ആയാലും. അപ്പോൾ അജയ് ഭല്ല ഇപ്പൊ പുതിയ റോളിൽ ഗവർണറായിട്ട് വന്ന്, പക്ഷെ മീറ്റ് ചെയ്ത് ഈ മറ്റേ ബിരേൻ സിംഗ് രാജിവെച്ചപ്പോൾ തൊട്ട് അദ്ദേഹത്തിന് കംപ്ലീറ്റ് അതോറിറ്റി കയ്യിൽ കിട്ടി. അദ്ദേഹം അമിത്ഷാന്റെ അണ്ടറിൽ അഞ്ചു കൊല്ലം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. നല്ല നല്ലൊരു വിശ്വസ്തനാണ് അയാളാണ് അമിത്ഷാന്റെ. ആ ഒരു മാറ്റം കണ്ടിട്ടുണ്ടോ ലക്ഷ്മി? ലാസ്റ്റ് ഒരു രണ്ടാഴ്ചയായിട്ട്, രണ്ട് മൂന്നാഴ്ച ബിരേൻ സിംഗ് രാജിവെച്ചപ്പോൾ തൊട്ട് അവിടെ സറണ്ടറിങ് തുടങ്ങിക്കഴിഞ്ഞു. തോക്കുകൾ ഓൾമോസ്റ്റ് എൺപത് ശതമാനം തോക്കും ഈ ബോംബും ഈ മാഗസീൻസ് എന്ന് പറയും, ഇതിൽ ഉപയോഗിക്കാൻ പോണ ആംസ്, അതിലുള്ളത് ബുള്ളറ്റ്സ് ഒക്കെ അതൊക്കെ തിരിച്ചു വന്നു. എല്ലാം സറണ്ടർ ചെയ്ത് തുടങ്ങി എല്ലാവരും. അതെന്താണ് പണ്ട് ചെയ്യാത്ത ഇപ്പൊ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അജയ് ഭല്ലയുടെ ഒരു ഒരു ടഫ് ആറ്റിറ്റ്യൂഡാണ്. അതാണ് AMIT SHAH പറഞ്ഞേക്കുന്നത്. അവിടുത്തെ മേജർ പ്രോബ്ലം, ഈ MANIPUR ഇലെ മേജർ ഇഷ്യൂ ഡ്രഗ്സ് ആണ്. അവിടെ ഈ ഹില്ലി ഏരിയാസ്, ഈ കുക്കീസ് താമസിക്കുന്ന സ്ഥലത്തൊക്കെ ഈ കൊക്കെയിൻ എന്ന് പറയും. നമുക്ക് മൂന്ന് ഗോൾഡൻ ട്രയാങ്കിൾ ഉണ്ട് ലോകത്ത്. ഒന്ന് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ ഒരു ട്രയാങ്കിൾ ഉണ്ട്, ഇറാൻ കൂടിയിട്ടുള്ള. അവിടെയാണ് കൊക്കെയിൻ്റെ വലിയൊരു കേന്ദ്രം. Next Myanmar, Manipur and Thailand ഒരു വേറൊരു ഗോൾഡൻ ട്രയാങ്കിളാണ്. എവിടെയും കൊക്കെയിൻ നന്നായിട്ട് വളരെ നല്ല രീതിയിൽ കൊക്കെയിൻ പ്രൊഡ്യൂസ് ചെയ്യും. നമുക്കറിയാം അതാണ് ഡ്രഗ്സിൻ്റെ, അവിടെ നിന്നാണ് ഡ്രഗ്സിൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങുക. പിന്നെ മൂന്നാമത്തത് ബ്രസീൽ, മെക്സിക്കോ, കൊളംബിയ, ആ ഒരു ഗോൾഡൻ ട്രയാങ്കിൾ ഉണ്ട്. ഈ ഗോൾഡൻ ട്രയാങ്കിളിനെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കുറെ കാലമായിട്ട് ഇവിടുന്ന് അടിച്ചു ഓടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അതാണ് ബീരേൻ സിംഗ് ചെയ്ത നല്ലൊരു കാര്യം. അദ്ദേഹം ഒരു രണ്ട് രണ്ടര കൊല്ലം മുമ്പ് ഈ കൊക്കൈൻ പ്ലാന്റ് ഏരിയ, ഈ കുക്കീസ് നടത്തിയിരുന്ന ഈ കൊക്കൈൻ, അതൊക്കെ കൊക്കൈൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏരിയാസ് ആണ് നമ്മൾ ഈ പറഞ്ഞ മാതിരി ഹൈ റേഞ്ചാണ്. നമ്മുടെ അവിടെ വയനാടായാലും ഇടുക്കി മാതിരി ഹൈ റേഞ്ചിലാണിത്. ആ ഹൈ റേഞ്ചിൽ നിന്ന് അവിടെ എത്തിക്കിട്ടാൻ വല്ലാത്തൊരു ഇഷ്യൂ ആണ്. അപ്പോൾ ഹെലികോപ്റ്റേഴ്സ് ഉപയോഗിച്ചിട്ടാണ് ബിരേൻ സിംഗ് ഇതിനൊക്കെ തീയിടാൻ തുടങ്ങിയത്. അങ്ങനെ ഇന്ത്യൻ ആർമി ഇൻവോൾവ് ആയിരുന്നു അതിൽ. അതൊരു വലിയൊരു അടിയായിപ്പോയി കുക്കീസിന്. അവരുടെ മെയിൻ വരുമാനം അതിന്നായിരുന്നു. അപ്പോൾ അമിത്ഷാന്റെ ഇപ്പോഴത്തെ ഒരു കണ്ടി ഒരു മൂന്നാല് ഇൻസ്ട്രക്ഷൻസ് ക്ലിയർ ആയിട്ട് AMIT SHAH ഡൽഹിയിൽ നടന്ന മീറ്റിംഗ് എല്ലാവരും ഉണ്ടായിരുന്നു. അതിൽ ആർമിയുടെയും പാരാമിലിറ്ററി ഫോഴ്സസും ഈ പറഞ്ഞ ബി എസ് എഫും അസാം റൈഫിൾസ് എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഗവർണറും അവിടുത്തെ ബ്യൂറോക്രാറ്റ്സ് എല്ലാവരും ഉണ്ടായിരുന്നു, ഹോം മിനിസ്ട്രിയുടെ ഓഫീഷ്യൽ. അവരുടെ അടുത്ത് ക്ലിയർ ആയിട്ട് മൂന്നാല് പോയിന്റ് പറഞ്ഞു. ഒന്ന്, MANIPUR-ലേക്ക് വരുന്ന ട്രക്സ്, ഈ വരുന്ന ട്രക്കെല്ലാം അസാമിൽ നിന്നാണ് വരിക.
പണ്ട് നമ്മൾ ബംഗ്ലാദേശിൻ്റെ കൂടെ കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിരുന്നു, ബംഗ്ലാദേശിൽ നിന്ന് വന്നിട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ മിക്കതും അസാം വഴി വന്ന് അങ്ങനെയാണ് മണിപ്പൂരിലേക്ക് എത്തുക. കുറേ ഡിസ്റ്റൻസ് ഉണ്ട്. അത് തടയാൻ പാടില്ല, ഒരു കാരണമല്ല തടയാൻ പാടില്ല എന്ന് AMIT SHAH സ്ട്രിക്റ്റ് ആയിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കും. ഇവർക്ക് കിട്ടുന്ന സാധനങ്ങൾ നമ്മുടെ പെട്രോളും ഡീസലും തൊട്ട് അരിയും എല്ലാം കിട്ടുന്നത് ഈ ആ ഏരിയ നിന്നാണ് വരുന്നത്, അസാമിൽ നിന്നാണ് വരിക. അത് തടയാൻ പാടില്ല എന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കൊടുത്തു. രണ്ടാമത്തത്, അവിടെയുള്ള ഈ ഡ്രഗ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഡെസ്ട്രോയ് ചെയ്യാനാണ് പറയുന്നത്. അതിന് ഫ്രീ ഹാൻഡ് കൊടുത്തിരിക്കണം, നിങ്ങൾ എന്ത് വേണേൽ ചെയ്തോളാം, അവിടെ ഈ കൊക്കൈൻ പ്രൊഡക്ഷൻ ടോട്ടലായിട്ട് നിർത്തും. മൂന്നാമത്തത്, മയന്മാറിന് കൂടെ ഒരു ഫെൻസിങ് ഇടണം. അത് നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ ചില ലോക്കൽ ഇഷ്യൂസ് കാരണം ബിരേൻ സിംഗിനെ കൺട്രോൾ ചെയ്യാത്ത പറഞ്ഞാൽ അത് ഫെൻസിങ് നടന്നിട്ടില്ല. എനിക്കിവിടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പൺ ഫെൻസിങ് ഉള്ളത് നമുക്ക് മയന്മാറിൻ്റെ കൂടെയാണ്, മണിപ്പൂരിൽ. അത് ഫെൻസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ അവിടുന്ന് ഇങ്ങോട്ടും കടന്നു പോകണം. പിന്നെ അവിടെ ഒരു പർട്ടിക്കുലർ ഒരു ഒരു റൂൾ ഉണ്ടായിരുന്നു ലക്ഷ്മി, അത് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയുമെന്ന് അറിയില്ല. പതിനാറ് കിലോമീറ്റർ വരെ നമ്മുടെ ആൾക്കാർക്ക്, ഭാരതദേശത്തുള്ള ആൾക്കാർക്ക് മണി മയന്മാറിൽ എൻട്രി ചെയ്യാം, അവിടത്തുള്ള ആൾക്കാർക്ക് നമ്മുടെ ഇങ്ങോട്ട് വരാം പതിനാറ് കിലോമീറ്റർ. അപ്പൊ ആലോചിച്ചൊക്കെ എന്തൊക്കെ കള്ളക്കടത്ത് അവിടെ നടന്നിട്ടിരുന്നത്, എന്ത് കൊക്കൈൻ ട്രെൻഡാണ് നടന്നിട്ടിരുന്നത്. ആ റൂൾ എടുത്തു കളഞ്ഞു ഇപ്പോൾ. അത് എന്നാൽ പാസ്പോർട്ട് ഇല്ലാണ്ട് തന്നെ അങ്ങോട്ട് പോകാം അങ്ങോട്ട് വരാം, വീസ വേണ്ട ഒന്നും വേണ്ട. പതിനാറ് കിലോമീറ്റർ മയന്മാറിൽ എൻട്രി ചെയ്താൽ എന്ത് പറ്റുന്ന, അത് ഇപ്പൊ നമ്മൾ പണ്ട് പാകിസ്ഥാൻ വിഭജിച്ച മാതിരിയാണ് ചില ഇപ്പം ബംഗ്ലാദേശും അതെ, ചിലവർ ഫാമിലി സ്പ്ലിറ്റായി, ചിലവർ ആ ഭാഗത്തായി പോയി, ചിലർ എവിടെ പോയി. അപ്പൊ അവർക്ക് പോയി വരാനൊരു ഒരു കണ്ടീഷനായിരുന്നു. ട്രേഡ് നടന്നിരുന്നു, നല്ല ട്രേഡ് അവിടെ കുറേ. പക്ഷെ അതിൻ്റെ കൂടെയാണ് ഈ കള്ളക്കടത്തും പിന്നെ ഈ ഡ്രഗ്സ് ഒക്കെ വന്നു തുടങ്ങിയത്. അപ്പൊ അതിന് ഒരു കംപ്ലീറ്റ് ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ പറ്റും. അപ്പൊ ഒരു മൂന്നാല് കണ്ടീഷൻസ് ആണ് AMIT SHAH വെച്ചേക്കുന്നത്. ഇത് സ്ട്രിക്റ്റ് ആയിട്ട് നടത്തി കഴിഞ്ഞാൽ MANIPUR ഇപ്പൊ നമ്മൾ കണ്ടു ലാസ്റ്റ് മൂന്നാഴ്ചയായിട്ട് മണിപ്പൂരിൽ ഒരൊറ്റ ഇൻസിഡന്റ് ഇല്ല. കത്തിക്കലോ ബോംബെറിയലോ അല്ലെങ്കിൽ ഫയറിങ്ങോ പ്രൊസഷൻ എടുക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിൻ്റെ അകത്ത് വടി കയ്യിലെടുത്ത് പിടിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഇവർ കേൾക്കും. അതിൽ അത് അമിത്ഷാന്റെ അവർക്ക് അറിയാം AMIT SHAH അങ്ങനത്തെ ഒരാളാണ്, AMIT SHAH വേണമെന്ന് വെച്ചാൽ എന്ത് വേണമെങ്കിൽ ചെയ്യും. നമുക്കിപ്പോൾ നക്സലൈറ്റ്സിന്റെ കാര്യം നമുക്ക് കണ്ടറിയാം. ഛത്തീസ്ഗഡ് ആയാലും ഗദ്രിച്ചോലി ആയാലും മഹാരാഷ്ട്രയിൽ ബസ്തറിലും ഒക്കെ നക്സലൈറ്റ്സിനെ അടിച്ച് തൂത്തി വാരുവാണ് ഇപ്പോൾ അവിടെ കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ AMIT SHAH ഒരിക്കൽ വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഇതുവരെ ഈ പറഞ്ഞ മാതിരി ഒരു സോഫ്റ്റ് ഹാൻഡഡ് അപ്രോച്ച് ആയിരുന്നു. ഇത് ബിരേൻ സിംഗ് അവിടെ മുഖ്യമന്ത്രിയായ തൊട്ട്. പക്ഷെ ഇപ്പോൾ bjp ക്ക് മനസ്സിലായി ബിരേൻ സിംഗ് അവിടെ ഉള്ള കാലം വരെ MANIPUR ഒരു ശാന്തമായിട്ട് വരില്ല. അത് അതിന് ശരിയാക്കണമെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ഉപയോഗിക്കേണ്ടി വരും. കംപ്ലീറ്റ് ആയിട്ട് ഒരു ഫ്രീ ഹാൻഡ് ആർമി പാരാമിലിറ്ററി ഫോഴ്സസിന് കൊടുത്തു കഴിഞ്ഞാൽ അവരത് കംപ്ലീറ്റ് ആയിട്ട് MANIPUR ശരിയാക്കും. അതേസമയത്ത് ഫെൻസിങ് അർജന്റ് ബേസിസിൽ നമ്മുടെ ബോർഡർ ഫെൻസിങ് ഇടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഓൾറെഡി എനിക്ക് തോന്നുന്നത് ഒരു എഴുപത് ശതമാനം ഫിനിഷ് ആയിട്ടുണ്ട്, മുപ്പത് ശതമാനം കൂടി ബാക്കിയുണ്ട്. അതും കൂടി ചെയ്ത് കംപ്ലീറ്റ് ഫെൻസിങ് നമുക്ക് മണിപ്പൂരും മയന്മാറായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ റെഗുലേറ്റ് ചെയ്യാൻ പറ്റും, അവിടുന്ന് കള്ളക്കടത്തായാലും ഡ്രഗ്സ് ആയാലും ഒക്കെ നിർത്താൻ പറ്റും.
യെസ്, വ്യക്തമാണ്. എന്തായാലും MANIPUR ശാന്തമാകട്ടെ. പക്ഷേ ഈ മലയാളം മീഡിയ ഇനി മണിപ്പൂരിന്റെ കാര്യം പറഞ്ഞ് എങ്ങനെ ലാഭം ഉണ്ടാക്കും എന്നുള്ളതാണ്, തെറ്റിദ്ധരിപ്പിക്കൽ ഇനി നടക്കില്ലല്ലോ എന്നുള്ളതാണ്. അവരെ പറ്റി ഓർക്കുമ്പോൾ ഒരു വിഷമം തോന്നുന്നത്. എന്തായാലും വ്യക്തമാണ് സർ, വളരെയധികം നന്ദി.
നമസ്കാരം.